ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഓർക്കാപ്പുളി വെച്ചിട്ടൊരു കറി തയ്യാറാക്കാനാണേ. അപ്പോൾ അത് ഞാൻ ഏഴ് ഓർക്കാപ്പുളി നീളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ഞാൻ തക്കാളി ചേർത്താതെയാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ ഓർക്കാപ്പുളി തിളച്ച് നന്നായിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ ചതച്ചതാണേ. ഇനി നമ്മൾ അരപ്പൊഴിക്കാൻ കേട്ടോ. ഇതിൽ ഞാൻ പെരുംജീരകം മാത്രം ചേർത്തരച്ചതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു കറിയാണ്. ഇനി നമുക്ക് നമ്മളെ കറിയൊന്ന് വറവ് തയ്യാറാക്കാം. അപ്പോൾ അതിനെതിരെ ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ബ്രൗൺ കളറായി വന്ന് ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഉലുവട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെരുംജീരകം ചേർത്തുമ്പോൾ വളരെ കുറച്ചൊരു നുള്ള് മാത്രം പെരുംജീരകം ചേർത്താവുള്ളൂ കേട്ടോ. കറിവേപ്പിലയും കൂട്ടി വറവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറി ഞാനിതേ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓർക്കാപ്പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കാൻ ആരും മറക്കരുതേ. അപ്പോൾ നമുക്കിപ്പോൾ നോലുമ്പ് സമയമൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പച്ചക്കറി നിർബന്ധമല്ലേ. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഓർക്കാപ്പുളിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ ഒരു വ്യത്യസ്ത ടേസ്റ്റിലുള്ളൊരു കറിയാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും സ്കൂളിൽ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക.